Mathsule-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു നമ്പറിന് എത്ര factors ഉണ്ട്, how many factors for a number, ഒരു സംഖ്യക്ക് എത്ര ഘടകങ്ങളുണ്ട് എന്ന് വളരെ എളുപ്പത്തിൽ കണ്ടുപിടിക്കുന്ന ചോദ്യങ്ങൾ എങ്ങനെ കണ്ടുപിടിക്കാൻ കഴിയും, അതൊക്കെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ ഈ ക്ലാസ് കണ്ടു കഴിഞ്ഞാൽ ഫാക്ടേഴ്സുമായി ബന്ധപ്പെട്ടുള്ള ഏത് ചോദ്യങ്ങൾക്കും നിങ്ങൾക്ക് ആൻസർ കണ്ടെത്താൻ കഴിയും. ഓക്കെ, ഘടകങ്ങളുമായി എത്ര ഘടകങ്ങളുണ്ട് എന്ന് പല തരത്തിലുള്ള ചോദ്യങ്ങൾ വരാം. അതൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് എക്സാമ്പിൾ വെച്ച് നമ്മളിവിടെ പരിശോധിക്കുകയാണ്. നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഈ 2 cube into 5 raised to 4 എത്ര ഘടകങ്ങൾ ഉണ്ട് എന്ന് അറിയണമെങ്കിൽ നമ്മൾ ആദ്യം ഈ ഇൻറ്റു മോഡലിലാണ് ചോദ്യം വരുന്നതെങ്കിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് താഴെ പറയുന്ന രണ്ട് ബേസ് ആയിട്ടുള്ള താഴെയുള്ള രണ്ട് നമ്പറും പ്രൈം നമ്പർ അഭാജ്യ സംഖ്യയാണോ നോക്കുക. അഭാജ്യ സംഖ്യ നിങ്ങൾക്കറിയാം, 2, 3, 5, 7, 11 ഇങ്ങനെ പോകുന്നതാണ് പ്രൈം നമ്പർ. അത് എന്താണ് പ്രൈം നമ്പർ എന്നുള്ളത് വീഡിയോ വേറെ തന്നെ Mathsule-ന്റെ ചാനലിൽ കാണാൻ കഴിയും നിങ്ങൾക്ക്. അതിന്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നതായിരിക്കും. അപ്പൊ 2 cube into 5 raised to 4 എന്ന് പറയുമ്പോൾ എത്രയുണ്ട് നോക്കിയാൽ രണ്ടും പ്രൈം നമ്പർ ആണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിൾ ആയിട്ട് ഈ 3യുടെ അപ്പുറം കൂടെ ഒരു +1 ആഡ് ചെയ്യുക, ഈ 4ന്റെ കൂടെ ഒരു +1 ആഡ് ചെയ്യുക. അപ്പൊ നമുക്ക് എത്ര കിട്ടുന്ന അറിയോ? ആൻസർ നമുക്ക് കിട്ടും 3 + 1 നമുക്ക് കിട്ടും 4 ഇൻറ്റു 4 + 1 നമുക്ക് കിട്ടും 5. അപ്പൊ ആൻസർ കിട്ടും 20. അപ്പൊ ആൻസർ 20 factors ആണ് ഇതിന് ഉണ്ടാവുക. ഐഡിയ മനസ്സിലായല്ലോ? രണ്ട് പ്രൈം നമ്പർ ആവണമെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടീഷൻ. അതിപ്പോ പവറിന്റെ കൂടെ ഒന്ന് ഒന്ന് കൂട്ടി എഴുതുക മതി. ഓക്കെ, അപ്പൊ ഈ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് കിട്ടും 2 raised to 5 into 3 square. ഇത് രണ്ടും പ്രൈം നമ്പർ അഭാജ്യ സംഖ്യയാണ്. അപ്പൊ ഇതിന്റെ കൂടെ 1 ആഡ് ചെയ്താൽ നിങ്ങൾക്ക് എത്ര കിട്ടുന്ന അറിയാം. ഇതിന്റെ കൂടി 1 ആഡ് ചെയ്യാം, 1 ആണ് ആഡ് ചെയ്യേണ്ടത്. അപ്പൊ 5 + 1 നിങ്ങൾക്ക് കിട്ടുന്നത് 6 എന്ന് കിട്ടും. അതേപോലെ തന്നെ 2 + 1 നിങ്ങൾക്ക് എത്ര കിട്ടും? 3. 5 + 1 നിങ്ങൾക്ക് കിട്ടും 6 ഇൻറ്റു 2 + 1 നിങ്ങൾക്ക് കിട്ടും 3. അങ്ങനെ ടോട്ടല് 18 factors കിട്ടും. അപ്പോൾ നിങ്ങൾ ഒന്നാമത്തെ ടൈപ്പ് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. ബേസ് ഇത് പ്രൈം നമ്പർ ആണെങ്കിൽ ഇതിന്റെ കൂടെ ഒന്ന് കൂട്ടി കൂട്ടി മൾട്ടിപ്ലൈ ചെയ്തിട്ട് കിട്ടുന്നതാണ് ഘടകങ്ങളുടെ എണ്ണം. ഓക്കെ അല്ലേ? ഇനി രണ്ടാമത്തെ ടൈപ്പ് നോക്കുക. ഇത് രണ്ടാമത്തെ ടൈപ്പാണ്. ഇതും ഇൻറ്റു മോഡൽ തന്നെയാണ്. പക്ഷെ എന്താ പ്രയാസം എന്നറിയോ? ഇത് 5 ഒരു പ്രൈം നമ്പറാണെന്ന് നമുക്കറിയാം. നോക്ക്, 6 പ്രൈം നമ്പർ അല്ല. കാരണം എന്തുകൊണ്ടാ? 6 നമുക്ക് 2 ഇൻറ്റു 3 എന്ന് എഴുതാം, 6 നമുക്ക് 6 ഇൻറ്റു 1 എന്ന് എഴുതാം.
ഈ 6 ഇൻറ്റു 1 മാത്രം, ഈ ഇൻറ്റു 1 മോഡൽ എഴുതാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രമാണ് അത് പ്രൈം നമ്പർ ആവുക. വേറൊരു നമ്പറും കൂടെ മൾട്ടിപ്ലൈ ചെയ്തിട്ട് ഗുണിച്ചിട്ട് എഴുതാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് അഭാജ്യ സംഖ്യയല്ല, പ്രൈം നമ്പർ അല്ല. അപ്പൊ 6 ഒരു പ്രൈം നമ്പർ അല്ല. പക്ഷെ 6-നെ നമുക്ക് എങ്ങനെ എഴുതാം? 2 ഇൻറ്റു 3 എന്ന് എഴുതുമ്പോ അത് രണ്ടും പ്രൈം നമ്പറാക്കി മാറ്റി. അപ്പോൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, ഏതൊരു സംഖ്യയെയും അഭാജ്യ സംഖ്യകളുടെ ഗുണനഫലമായി എഴുതാൻ കഴിയും. അതായത് എവറി പ്രൈം നമ്പർ, എല്ലാ പ്രൈം നമ്പറിനെയും product of, sorry, every number നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? Can be written as product of prime numbers. Okay, അപ്പൊ 6-നെ നമ്മൾ മാറ്റി എഴുതുകയാണ്. എങ്ങനെ എഴുതാം? 2 into 3 whole square into 5 cube. Okay, 2 into 3 എന്ന് മനസ്സിലായല്ലോ. അപ്പൊ ഇൻറ്റു വന്നിട്ട് പവർ വരുമ്പോ നിങ്ങൾക്കറിയാം, ഈ രണ്ടിനും ഈ പവർ കൊടുക്കണം, മൂന്നിനും കൊടുക്കണം. എത്ര ഇൻറ്റു എത്ര നമ്പർ ഉണ്ടോ അത്രയും കൊടുക്കണം. അപ്പൊ നമുക്ക് ആൻസർ കിട്ടും 2 square into 3 square into 5 cube. Okay, ഇനി പ്രശ്നമില്ല. 2 3 5 പ്രൈം നമ്പർ ആയി. അപ്പൊ ഇതിന്റെ കൂടെ 2 ആഡ് ചെയ്താൽ എത്ര കിട്ടും? പവർ കൂട്ടിയാല് 2ഉം 1ഉം 3 എന്ന് കിട്ടും. ഇൻറ്റു ഈ രണ്ടിന്റെ കൂടെ 1 കൂട്ടിയാല് 3 എന്ന് കിട്ടും. മൂന്നിന്റെ കൂടെ 1 കൂട്ടിയാൽ നമുക്ക് 4 എന്ന് കിട്ടും. അപ്പൊ 3 ഇൻറ്റു 3 ഇൻറ്റു 4 ആണ് ആൻസർ വരല്. അപ്പൊ 9 into 4 equal to 36 എന്ന് പറയും. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ഈ ടൈപ്പ്. ഡയറക്റ്റ് പ്രൈം നമ്പർ തരാതെ വേറൊരു നമ്പർ തന്നാൽ അതിനെ മാറ്റിയിട്ട് എഴുതണം. ഈ 6-ന് പകരം 10 എന്ന് വെച്ചോ, അപ്പൊ 2 ഇൻറ്റു 5 എന്ന് എഴുതണം. ഓക്കെ, ഐഡിയ മനസ്സിലായല്ലോ? പിന്നെ പവർ കൊടുക്കുക, ബാക്കിയുള്ള കാര്യം നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി നോക്ക്, 4 square 4 cube into 3 square, ഇതും സിമ്പിൾ ആണ്. 4 നമുക്ക് എങ്ങനെ എഴുതാം? 2 ഇൻറ്റു 2 എന്ന് എഴുതാം. 2 into 2 whole cube into 3 square എന്ന് എഴുതാം. 2 സ്ക്വയർ എന്ന് എഴുതാം കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് 2 cube into 2 cube കിട്ടും, ഇൻറ്റു 3 സ്ക്വയർ. അപ്പൊ 2ഉം 2ഉം ഒരേപോലെ വരുന്നത് കൊണ്ട് നമുക്ക് എങ്ങനെ എഴുതാം? നമുക്ക് കിട്ടുന്നത് 2 raise to 6 into നമുക്ക് എത്ര കിട്ടും? 3 സ്ക്വയർ എന്ന് കിട്ടും. ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ അറിയോ? ഇവിടെ രണ്ട് സ്ഥലത്തും മൾട്ടിപ്ലൈ ചെയ്താൽ ഒരേ നമ്പർ തന്നെയാണ് വരുന്നതെങ്കിൽ അതിനെ രണ്ടും കൂടെ ഒറ്റ നമ്പറിൽ എഴുതണം. അപ്പൊ 3 3 6 കിട്ടും. ഈ 4-നെ നമുക്ക് വേറൊരു തരത്തിൽ എഴുതാം, 2 സ്ക്വയർ ഓൾ ക്യൂബ് എന്ന് എഴുതാം. അപ്പൊ നമുക്ക് എത്ര കിട്ടും? 2 റൈസ് ടു 6 എന്ന് പറയുന്ന നമ്പറിലേക്ക് ഇത് വരും. അതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. അതുകൊണ്ട് അതിനെ ഞാൻ മാറ്റിയിട്ട് എഴുതാം. ഈ എഴുതിയതിനെ മാറ്റിയിട്ട് കുറച്ചുകൂടെ സമയം ലാഭിക്കാൻ അതായിരിക്കും എളുപ്പം. 4 നമുക്ക് എങ്ങനെ എഴുതാം? 2 സ്ക്വയർ. അപ്പൊ 2 square whole cube into 3 square. 2 square whole cube എന്ന് പറയുമ്പോൾ ഒരു പവറിന് വീണ്ടും ഒരു പവർ വരികയാണെങ്കിൽ, ശ്രദ്ധിക്കുക, ഒരു കൃതിക്ക് വീണ്ടും ഒരു കൃതി വരികയാണെങ്കിൽ ഇവ തമ്മിൽ ഗുണിക്കണം, മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പൊ എത്ര കിട്ടും? 2 raise to 2 into 3, 2 into 3 into 3 square എന്ന് കിട്ടും. അപ്പൊ ആൻസർ 2 raise to 6 into 3 square എന്ന് വരും. നോക്കൂ, രണ്ടും മൂന്നും പ്രൈം നമ്പറായി മാറി, അഭാജ്യ സംഖ്യയായി. അപ്പൊ ഇതിന്റെ കൂടെ ഒന്ന് കൂട്ടുക, ആറിന്റെ കൂടെ ഒന്ന് കൂട്ടിയാല് 7, രണ്ടിന്റെ കൂടെ ഒന്ന് കൂട്ടുക, നമുക്ക് എത്ര കിട്ടി? 3. 7 3 21. ഈ രീതി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്ന് കരുതുന്നു. ഈ രണ്ടാമത്തെ ടൈപ്പിലത്തെ രണ്ട് ചോദ്യങ്ങളും വ്യക്തമായിട്ടൊന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഇപ്പൊ ഇതാ ഇവിടെ നിങ്ങൾക്ക് കൃത്യമായിട്ട് നോക്കിയിട്ട് മനസ്സിലാക്കാൻ കഴിയും. ഓക്കെ, ശരി. ഇനി നമ്മൾക്ക് വേണ്ടത് നോക്ക്, 48-ന് എത്ര ഇതിപ്പോ ഈ ടൈപ്പിൽ തന്നാൽ നമ്മൾ നേരിട്ട് അതിൽ നിന്ന് തന്നെ ഉത്തരത്തിലേക്ക് എത്തിച്ചേർന്നു. എന്നാൽ ഈ ടൈപ്പ് ആണെങ്കിൽ എങ്ങനെയാണ് ചെയ്യുക എന്നാണ് ഈ പറയാൻ പോകുന്നത്. നോക്ക്, ഒരു നമ്പറിന് എത്ര factors ഉണ്ട്? How many factors for 48? അപ്പൊ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവുക, 48-ന് നിങ്ങൾ ആദ്യം 2 കൊണ്ട് ഡിവൈഡ് ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് 24, വീണ്ടും 2 12, വീണ്ടും 2 6, വീണ്ടും 2 3. അപ്പൊ എത്ര വരും നോക്കിയാൽ 2 2 2 2. അപ്പൊ എത്ര കിട്ടും? 2 into 2 into 2 into 2 into 3. 2 4 പ്രാവശ്യം ഗുണിക്കുമ്പോ നമുക്ക് എത്ര കിട്ടി? 2 raise to 4. കൃതിയിലേക്ക് മാറ്റി എഴുതി. Okay, 2 raise to 4, 2 2 square 2 cube 2 raise to 4 വരും. ഇൻറ്റു 3. 3 എന്ന് പറഞ്ഞാൽ 3യുടെ പവർ വേണം, അതിന് നമുക്ക് ഒന്ന് എഴുതാം. ശ്രദ്ധിക്കണം, 3യുടെ പവർ ഒന്നാണ്. വെറും ഒരു നമ്പർ പറയുമ്പോൾ അതിന്റെ പവർ കൃതി ഒന്നാണ്. അപ്പൊ ഇപ്പൊ നമ്മൾക്ക് എത്ര കിട്ടും നോക്കിയാൽ 2 റൈസ് ടു 4, 3 റൈസ് ടു 1, രണ്ടും പ്രൈം നമ്പേഴ്സ്. അപ്പൊ 4-ന്റെ അപ്പുറം ഒന്ന് കൂട്ടിയാൽ എത്ര? 5. ഒന്നിന്റെ അപ്പുറം ഒന്ന് കൂട്ടിയാല് 2. അപ്പൊ ആൻസർ എത്ര കിട്ടും? 10 എന്ന് പറയുന്ന ആൻസർ കിട്ടും. ഇതേമാതിരി എഴുതിയിട്ട് നമുക്ക് 10 ഘടകങ്ങളുണ്ട്. ആർക്ക്? 48-ന് 10 എണ്ണമുണ്ട് എന്ന് കിട്ടും. ഇനി ഇങ്ങനെയല്ലാതെ വേറൊരു തരത്തിലും ചെയ്യാം. ഇത് സാധാരണ മാതിരി നമ്മൾ ചെയ്യുന്ന രീതിയാണ് ഇത്. മറ്റൊരു തരത്തിൽ എങ്ങനെ ചെയ്യാം? ഇതൊക്കെയാണല്ലോ. ഓക്കെ, ഇനി മറ്റൊരു തരത്തിൽ എങ്ങനെ അറിയോ? ഇങ്ങനെ ഡിവൈഡ് ചെയ്യാതെ നമുക്ക് ചെയ്യാൻ പറ്റും. നോക്കാം, 48 അല്ലേ, 48 അല്ലേ ചോദിച്ചത്? 48-ന് നമുക്ക് എങ്ങനെ എഴുതാം? 8 ഇൻറ്റു 6 എന്ന് എഴുതാലോ. 8 ഇൻറ്റു 6 എന്ന് എഴുതാം. 8-നെ നമുക്ക് നോക്ക്, 8-നെ നമുക്ക് എങ്ങനെ എഴുതാം? 2 ക്യൂബ് എന്ന് എഴുതാം. 6-നെ എങ്ങനെ എഴുതാം? 3 ഇൻറ്റു 2 എന്ന് എഴുതാം. എഴുതാലോ. ഓക്കെ, അപ്പൊ നമുക്ക് എത്ര കിട്ടും? 2 റൈസ് ടു എന്ന് പറഞ്ഞാൽ 2 റൈസ് ടു 1 ആണ്. ഇവിടെ 2 3 ഉണ്ട്, 2 1 ഉണ്ട്. അപ്പൊ 2 റൈസ് ടു 4 ഇൻറ്റു 3-നെ എങ്ങനെ എഴുതാം? 3 റൈസ് ടു 1.
ഓക്കെ, ഐഡിയ മനസ്സിലായല്ലോ? 6-നെ 3 ഇൻറ്റു 2 എഴുതി, 2 റേസ് ടു 1 എഴുതി. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതൊക്കെ പ്രൈം നമ്പർ അഭാജ്യ സംഖ്യയാണ്. എന്നാൽ ഒരേ അഭാജ്യ സംഖ്യ രണ്ട് സ്ഥലത്ത് പാടില്ല. അപ്പൊ അതിനെ ഒന്നിച്ചിട്ടാക്കിയിട്ട് എഴുതണം. അപ്പൊ എത്ര? ഇവിടെ 3 രണ്ടെണ്ണുണ്ട്, ഇവിടെ ഒരു രണ്ടുണ്ട്. അങ്ങനെ ടോട്ടൽ 4 2. ഇനിയും ആൻസർ എഴുതാലോ. 2 3 അഭാജ്യ സംഖ്യയാണ്. അപ്പൊ 4-ന്റെ പേര് 1 കൂട്ടിയാ എത്ര? 5. ഒന്നിന്റെ പേര് 1 കൂട്ടിയാല് 2. അപ്പൊ നമുക്ക് എത്രയായി? 10. ഈ 10 തന്നെയല്ലേ നമുക്ക് നേരത്തെ കിട്ടിയത്. അപ്പൊ ഇതേമാതിരി എഴുതിയിട്ടോ നമുക്ക് പ്രൈം നമ്പറിന്റെ പ്രൊഡക്റ്റ് ആക്കിയിട്ട് എഴുതിയിട്ടോ എഴുതാം, ഹരിച്ച് ഹരിച്ച് പോവാതെ. ഐഡിയ മനസ്സിലായല്ലോ? ഓക്കെ. അപ്പൊ അതേപോലെയാണെങ്കിൽ നിങ്ങൾക്ക് 72-നെ ഞാനിപ്പോ പറയുകയാണ്. 72-ന് നമുക്ക് എങ്ങനെ എഴുതാം? 72-ന് നമുക്ക് എങ്ങനെ എഴുതാം? 9 ഇൻറ്റു 8 എന്ന് എഴുതാം. 9 നമുക്ക് എങ്ങനെ എഴുതാം? 3 സ്ക്വയർ ഇൻറ്റു 8-ന് 2 ക്യൂബ് എന്ന് എഴുതാലോ. 2 ക്യൂബ് എട്ടല്ലേ? 2 2 2 മൾട്ടിപ്ലൈ ചെയ്താല് അപ്പൊ 3 സ്ക്വയർ 2 ക്യൂബ്. 2-ന്റെ കാട്ട് ഒന്ന് അധികം ഉണ്ടായ എത്രയായി? 3 ഇൻറ്റു 3-ന്റെ പേര് ഒന്ന് അധികം, ഇതിന്റെ പേര് 1 കൂട്ടി, ഇതിന്റെ പേര് 1 കൂട്ടി, 3 1 4, 3 4 നമുക്ക് എത്ര കിട്ടി? 12. അപ്പൊ 72-ന് എത്ര factors ഉണ്ടാവും? 12 factors ഉണ്ടാവും. അപ്പൊ ചിലര് ചിലപ്പോ ആലോചിക്കുന്നുണ്ടാവല് 72-ന് 9 ഇൻറ്റു 8 തന്നെ എഴുതണമെന്നുണ്ടോ, വേറെ ഏതോ ആക്കിയിട്ട് എഴുതിക്കൂടെ? ഒരാൾ പറയാണ് 72-ന് എങ്ങനെ എഴുതുന്നത്? 12 ഇൻറ്റു 6 എന്ന് എഴുതി വിചാരിച്ചോ, ഒരു കുഴപ്പമില്ല. എന്താണ്ട് അറിയോ? വീണ്ടും 12-നെ 4 ഇൻറ്റു 3 എഴുതണം, 6-നെ 3 ഇൻറ്റു 2 എഴുതണം. നോക്ക്, 4 2 8ആയി, 3 3 9ആയി, 8-ന് 8 ഇൻറ്റു 9 ആയില്ലേ? 8-നെ വീണ്ടും 2 ക്യൂബ്, 9-നെ 3 സ്ക്വയർ എന്നാക്കി എഴുതിക്കൂടെ? ഏത് രീതിയിൽ പോവാം. നമ്മൾക്ക് കൃതികൾ അറിയുന്ന ഘടകങ്ങൾ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്നതാണ് നല്ലത് എന്നർത്ഥം. ഓക്കെ, ഐഡിയ മനസ്സിലായല്ലോ? ഈ തരത്തിൽ ഓർമ്മിക്കുക. ഓക്കെ, ഇനി ഞാൻ അടുത്ത ടൈപ്പിലേക്ക് പോവാണ്. ഓക്കെ, മൂന്നാമത് പറഞ്ഞത് എന്താ നോക്ക്, ഇത് ഞാൻ തൽക്കാലം വായിക്കാണ്. ഓക്കെ, മൂന്നാമത്തത് പറഞ്ഞു നോക്ക്, 64-ന് 7 ഘടകങ്ങളുണ്ട്. 64, number 64 has 7 factors. How many factors for 64 square? അതായത് 64-ന് 7 ഘടകങ്ങളുണ്ടെങ്കിൽ 64 സ്ക്വയറിന് എത്ര ഘടകങ്ങളുണ്ട്? അപ്പൊ സ്ക്വയറിന് എത്ര ഘടകങ്ങളുണ്ട് അറിയണമെങ്കിൽ ഈ തന്നിരിക്കുന്നതിൽ നിന്ന് നമുക്ക് ആൻസർ കിട്ടും. 64-ൽ 7-ല് 8-ല് 7-ന്റെ ഡബിൾ എടുക്കുക, 7 2 ഇൻറ്റു 7, എന്നിട്ട് അതിൽ നിന്ന് 1 കുറച്ചാ മതി. അപ്പൊ എത്ര കിട്ടും? 2 7 14, 14-ൽ നിന്ന് 1 പോയാൽ എത്ര? 13 എന്ന് പറയുന്ന നമ്പർ കിട്ടും. ഇതാണ് അതിന്റെ ആൻസർ. ഒരു നമ്പറിന്റെ ഘടകങ്ങളുടെ എണ്ണം തന്നിട്ട് അതിന്റെ സ്ക്വയറിന്റെ ഘടകങ്ങളുടെ എണ്ണം ചോദിച്ചാല് ഇരട്ടിയല്ല, ഇരട്ടിയിൽ നിന്ന് 1 കുറച്ചാൽ മതി. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് വേറെ നമ്പർ എടുത്തിട്ട് നമുക്ക് പറയാൻ പറ്റും, ഇതേമാതിരിയുള്ള നമുക്ക് പറയാൻ പറ്റും. ഇപ്പൊ നമുക്ക് 100. 100-ന് എത്ര ഘടകം വരും? 4 ഇൻറ്റു 2 സ്ക്വയർ ഇൻറ്റു 5 സ്ക്വയർ, 9 ഘടകം വരും. 100-ന് 9 ഘടകം വരും. അപ്പൊ 100 സ്ക്വയറിന് എത്ര എന്നാണ് ചോദ്യമെങ്കിൽ 100 has 9 factors, how many factors for 100 square ആണെങ്കിൽ അതിന്റെ ആൻസർ ഈ 9-നെ മാത്രം എടുത്താൽ മതി. ആ 9-ന്റെ ഡബിൾ എടുക്കുക. 9 ഇൻറ്റു 2 എത്ര വരും? അത് 18. അതിൽ നിന്ന് 1 കുറക്കുക. അപ്പൊ ആൻസർ എത്ര കിട്ടി? 17 കിട്ടി. അപ്പൊ നിങ്ങൾ ഈ കാര്യം കൂടെ പഠിച്ചു. ഒരു നമ്പറിന്റെ ഘടകം തന്നാൽ അതിന്റെ സ്ക്വയറിന്റെ ഘടകം കാണാൻ ഇരട്ടിയിൽ നിന്ന് 1 കുറച്ചാൽ മതി. ഈ പറയുന്ന പോയിന്റ് കുറിച്ചെടുക്കണം കേട്ടോ. ഓക്കെ, ബോർഡിലേക്ക് നോക്കുക. In perfect squares number of factors is an odd number. ഇതൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. അതായത് ഒരു പെർഫെക്റ്റ് സ്ക്വയറില് നമ്പർ ഓഫ് factors എപ്പോഴും ഓഡ് നമ്പർ ആയിരിക്കും, ഒറ്റ സംഖ്യയായിരിക്കും. പൂർണ്ണവർഗത്തിലെ ഘടകങ്ങളുടെ എണ്ണം ഒറ്റ സംഖ്യയാണ് വരിക എന്നുള്ളതാണ് സ്റ്റേറ്റ്മെന്റ്. അതൊന്ന് ഓർത്തു വെക്കണം. നമുക്കത് ചെക്ക് ചെയ്യാം. നോക്കാം. എക്സാമ്പിള് 9 ആണ് ഒരു പെർഫെക്റ്റ്, ഇതെല്ലാം പെർഫെക്റ്റ് സ്ക്വയേഴ്സ് ആണ്. 9-ന്റെ എങ്ങനെ നമുക്ക് എങ്ങനെ എഴുതാം? 9 ഈക്വൽ ടു 3 സ്ക്വയർ എന്ന് എഴുതാം. കറക്റ്റ് അല്ലേ? 3 സ്ക്വയർ ആകുമ്പോൾ 3 പ്രൈം നമ്പർ ആണ്, അഭാജ്യ സംഖ്യയാണ്. അതിന്റെ ഘടകം എത്ര വരും? 2 പ്ലസ് 1 വരും. അപ്പൊ എത്ര ഘടകം വരും? 3. 3 ഒറ്റ സംഖ്യയല്ലേ? അപ്പൊ 9-ന് ഒറ്റ സംഖ്യയാണ് factors വരിക. ഇനി ഇവിടെ നോക്ക്, 16. 16 നമുക്ക് എങ്ങനെ എഴുതാം? 16, 4 സ്ക്വയർ എന്ന് എഴുതാം. 4-ന് എങ്ങനെ എഴുതാം? 2 സ്ക്വയർ സ്ക്വയർ എന്ന് എഴുതാം. അപ്പൊ നമുക്ക് എത്ര കിട്ടും? 2 റൈസ് ടു 4 എന്ന് കിട്ടും. കിട്ടൂലേ? 2 2 4. അപ്പൊ 2 റൈസ് ടു 4 വന്നാൽ എത്ര ഘടകം വരും? 4 പ്ലസ് 1 എത്ര വരും? 5. 5-ഉം എന്താണ്? ഒറ്റ സംഖ്യ ആണ്. അല്ലെങ്കിൽ 4 16-നെ 2 റൈസ് ടു 4 എന്ന് എഴുതാം, 2 റൈസ് ടു 4 എന്ന് എഴുതാം. അപ്പോഴും നമുക്ക് എത്ര കിട്ടും? 5 എന്നുള്ളത് ഡയറക്റ്റ് കിട്ടും. ഇനി 25-ന്റെ നമുക്ക് എഴുതാലോ, 5 സ്ക്വയർ എന്ന് എഴുതാം. അപ്പോ എത്ര വരും? ഇതിന്റെ കൂടെ ഒന്ന് കൂട്ടിയാൽ മതിയില്ലേ? അപ്പൊ ആൻസർ എത്ര കിട്ടും? 3. അതും ഒറ്റ സംഖ്യ. 7 സ്ക്വയർ എഴുതാം 49-ന, അതിന്റെ ആൻസർ നമുക്ക് 2 1 3 എന്ന് കിട്ടും. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ എന്ത് മനസ്സിലായി? നിങ്ങൾക്ക് മനസ്സിലാവുന്നത് എന്താണ് മനസ്സിലാവുന്നത്? ഏതൊരു പെർഫെക്റ്റ് സ്ക്വയറിന്റെയും ഘടകങ്ങളുടെ എണ്ണം ഓഡ് നമ്പർ ആയിരിക്കും. ഫാക്ടേഴ്സിന്റെ എണ്ണം, നമ്പർ ഓഫ് factors ഒരു ഓഡ് നമ്പർ ആയിരിക്കും. ഇതാണ് ഒരു സ്റ്റേറ്റ്മെന്റ്. അപ്പൊ ഇതെങ്ങനെയാണ് ക്വസ്റ്റ്യൻ വരുന്നറിയോ? താഴെ പറയുന്നവയിലെ ഓഡ് നമ്പർ, ഒറ്റ സംഖ്യ ഘടകങ്ങളുടെ എണ്ണമായിട്ടുള്ളത് ഏത് എന്ന് ചോദിച്ചിട്ട് നമുക്ക് ഇങ്ങനെ തരും: 280, 101, പിന്നെ നമുക്ക് 64, 470 എന്നൊക്കെ തന്നു എന്ന് വിചാരിച്ചോ. അപ്പൊ ഒന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഇതിലെ പെർഫെക്റ്റ് സ്ക്വയർ ആര് മാത്രമേ ഉള്ളൂ? 64. അപ്പൊ ഇതിന് മാത്രമാണ് എന്ത് വരിക? ഘടകങ്ങളുടെ എണ്ണം ഒറ്റ സംഖ്യ വരിക. Number of factors odd number ആയിട്ട് വരിക. ഐഡിയ മനസ്സിലായല്ലോ? ഈ ഐഡിയ ഇങ്ങനെ ക്വസ്റ്റ്യൻ വരുന്നത് കൊണ്ടാണ് ഈ സ്റ്റേറ്റ്മെന്റ് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞത്. ഇനി അടുത്തത് നോക്കാം നമുക്ക്. ഇതാ അതിന്റെ താഴെ വരുന്നത് കണ്ടോ? ഇതേ ചോദ്യത്തിൽ തന്നെ പറയാൻ പറ്റുന്ന ചോദ്യമാണ്. എന്താണ്? Perfect squares less than 100, അതായത് 100-ൽ കുറവായിട്ടുള്ള പെർഫെക്റ്റ് സ്ക്വയേഴ്സിലെ എക്സാക്ട്ലി 3 factors വരുന്നത് എത്ര ഉണ്ട്? അതായത് മനസ്സിലായോ? 100-ൽ താഴെയുള്ളതും 3 ഘടകങ്ങളുമായ പൂർണ്ണവർഗങ്ങൾ എത്ര ഉണ്ടാവും? പൂർണ്ണവർഗങ്ങൾ തന്നെ പറയേണ്ട ആവശ്യമില്ല, എത്ര സംഖ്യകൾ ഉണ്ടാവും എന്ന് ചോദിച്ചാൽ മതി. അതുമായ സംഖ്യകൾ എത്ര വരും എന്ന് ചോദിച്ചാൽ മതി. നമ്പേഴ്സ് എത്ര വരും? പൂർണ്ണവർഗം തന്നെ വേണമെന്നില്ല, സംഖ്യകൾ എന്നായാലും വഴി നമ്പേഴ്സ് ആയാലും പെർഫെക്റ്റ് നമ്പേഴ്സിന് പകരം പെർഫെക്റ്റ് വേണമെന്നില്ല. Numbers less than 100 having only 3 factors. അപ്പൊ നമുക്ക് പറയാൻ പറ്റും ഓഡ് നമ്പർ ആണ്. ഓഡ് നമ്പർ നമുക്ക് ഇവിടെ ഏതെല്ലാം ആയിട്ട് വരും? നമുക്ക് ഈസി ആയിട്ട് പറയാൻ പറ്റും. പെർഫെക്റ്റ് സ്ക്വയേഴ്സ് ആയിട്ട് വരുന്ന നമ്പർ 1ന്റെ സ്ക്വയർ ശരിയാവില്ല. വണ്ണിന്റെ സ്ക്വയർ എന്ന് പറയുമ്പോൾ ഒറ്റൊന്നിലെ ഘടകം ഉണ്ടാവുള്ളൂ. അപ്പൊ 3 factors വേണം. 3 factors വേണമെങ്കിൽ പവർ എത്രയായിരിക്കണം? 2 ആയിരിക്കണം. പവർ കൃതി 2 ആയിരിക്കണ്ടേ? അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? നമുക്ക് 2 സ്ക്വയർ നോക്ക്, 2 സ്ക്വയർ വന്നാൽ എത്ര വരും? എത്ര വരും ഇതിന്റെ? 2 സ്ക്വയറിന് 2 1 3 ഫാക്ടർ വരില്ലേ? അപ്പൊ 3 ഫാക്ടർ വരും, 3 ഘടകം വരും. 2 സ്ക്വയർ ആവുമ്പം 3 ഫാക്ടർ, 3 ഘടകം. ഓക്കെ, 3 ഘടകങ്ങൾ വരും. ഇനി അതേമാതിരി വേറെ എന്ത് പറയാ? 3 സ്ക്വയർ പറയാ, പറഞ്ഞൂടെ? 3 സ്ക്വയർ എന്ന് പറയാ. പിന്നെ 4 സ്ക്വയർ പറഞ്ഞൂടാ. 4 സ്ക്വയർ നേരത്തെ നമുക്ക് അധികം കിട്ടിയിട്ടില്ലേ? 5 എണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പൊ 4 സ്ക്വയർ നമുക്ക് പറയാൻ പറ്റൂല. 3 പിന്നെ 5 സ്ക്വയർ എന്ന് പറയാ, പറയാലോ? 5 സ്ക്വയർ അത്രേ വരുള്ളൂ. പിന്നെ ഏത് പറയാ? 6 പറയാൻ പറ്റൂല, 7 പറയാം. പിന്നെ ഏത് പറയാ? 8 പറയാൻ പറ്റൂല. 8-ന് ഒരുപാട് വരും. ഓക്കെ, 8-ന് ഒരുപാട് വരും എന്ന് പറഞ്ഞാൽ കാരണം എന്താ? 8 സ്ക്വയർ എന്ന് പറഞ്ഞാൽ 2 ക്യൂബ് ഓൾ സ്ക്വയർ ആണ്. അപ്പൊ 2 റൈസ് ടു 6 ആണ്. 8 2 ക്യൂബ് എന്ന് എഴുതാം. അപ്പൊ 2 റൈസ് ടു 6 പറഞ്ഞാൽ 7 എണ്ണായില്ലേ? അപ്പോ 8 സ്ക്വയർ പറയാൻ പറ്റില്ല. 9 സ്ക്വയർ പറയാൻ പറ്റുമോ? ഇല്ല. 9-നും അതേമാതിരി മാറ്റി പറയാൻ പറ്റും. അത് ഫാക്ടറൈസ് ചെയ്തിട്ട്. അപ്പൊ നമുക്ക് എന്തേ വരുള്ളൂ? 2 3 5 7. അപ്പൊ എത്ര സംഖ്യകൾ ഏതെല്ലാം എന്ന് പറയാൻ പറ്റും നമുക്കിവിടെ? 4 9 25 49. അതായത് നാലെണ്ണാണ് നമുക്ക് എന്ത് കിട്ടും, നാല് സംഖ്യകളാണ് എന്ന് പറയുന്നത് 3 factors ഉള്ളത് 100-ൽ താഴെയായിട്ട് ഉണ്ടായി വരുന്നത്. ഐഡിയ മനസ്സിലായല്ലോ? അഭാജ്യ സംഖ്യകളായിട്ടുള്ള നാലെണ്ണം മാത്രമാണ് വരുന്നത്. ഐഡിയ മനസ്സിലായോ? രണ്ട് അഭാജ്യ സംഖ്യയാണ്, പ്രൈം നമ്പർ ആണ്. ഇപ്പൊ 2 3 5 7. Okay, correct. അപ്പൊ ഈ പോയിന്റ് അറിയാൻ വേണ്ടിയിട്ടാണ് മറ്റേതിൽ തുടർച്ചയായിട്ട് ഞാൻ ഇത് പറഞ്ഞത്. ഓക്കെ, ഇനി ഇത് നോക്ക. ഇത് ഒരു തവണ ചോദിച്ചാണ് ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന്. എന്താണെന്നറിയോ? ഈ താഴെ 3 ആൻസർ ഇവിടെ തന്നിട്ടുണ്ട്. ഇതില് 8 factors ഉള്ളത് ഏതാണ്? Which has, question ഇതാണ്, which has 8 factors from the above, which has 8 factors. 8 ഘടകങ്ങൾ ഏതിനാണ് എന്നാണ് ചോദ്യം. 8 ഘടകങ്ങൾ ഏതിന്? ഓക്കെ, 8 ഘടകങ്ങൾ ഏതിനെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ നോക്കുക, 2 3 5 ഇവിടെയുണ്ട്, അഭാജ്യ സംഖ്യയാണ്. അപ്പൊ ഇതിന്റെ പേര് 1 കൂട്ടുക, ഇതിന്റെ പേര് 1 കൂട്ടിയാൽ എത്രയായി? 3 ആയി. ഇതിന്റെ പേര് 1 കൂട്ടിയാൽ 3 ആയി. ഇതിന്റെ പേര് 1 കൂട്ടിയാൽ 3 ആയി. അപ്പൊ 27. അപ്പൊ ഇത് ആൻസർ അല്ല. ഇത് നോക്ക്, ഇതിന്റെ പേര് 3-ന്റെ പേര് 1 കൂട്ടിയാൽ എത്രയായി? 4 ആയി. 3 എന്ന് പറഞ്ഞാൽ 3 റേസ് ടു 1 അല്ലേ? ഈ 1-ന്റെ പേര് 1 കൂട്ടിയാൽ എത്രയായി? 2 ആയി. 4 2 8. അപ്പൊ 8 factors ഇത് ഏതാ വരിക? 2 cube into 3 raise to 1. ഇനി ഇതിനെ ചെക്ക് ചെയ്യണം, വേണം. 2 raise to 7, 7 എന്ന് പറയുമ്പോൾ 8 ആയി. 3 3 3 റേസ് ടു 1 അല്ലേ? 3 റേസ് ടു 1 ആണ്. അപ്പൊ അതിന് 2 വരൂലേ? അതിന് പിന്നെ 1 കൂട്ടണ്ടേ? പവറിന്റെ കൂടെ 1 കൂട്ടണം. അപ്പൊ 2 into 7 8 എത്ര കിട്ടും? അത് 16 ആണ് കിട്ടുക. അപ്പൊ ആൻസർ ഏതാ വരിക? 2 raise to 3 into 3 raise to 1.